Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. വിശ്വാസത്തിന്റെ ശക്തി തിരിച്ചറിയുക. വിശ്വാസം അതാണെല്ലാം. നമ്മൾ ഒരു പരസ്യത്തിലൊക്കെ കേട്ടിട്ടുണ്ട്, വിശ്വാസം എന്താണ്, വിശ്വാസം കൊണ്ട് നമുക്ക് എന്തും നേടാം. നമ്മളിവിടെ ആരെ വിശ്വസിക്കേണ്ടത്, എന്തിനെ വിശ്വസിക്കേണ്ടത്? ഈശ്വരനെ വിശ്വസിച്ചാൽ മതി. ഈശ്വരോപാസന, ഈശ്വരനുണ്ടെന്നും എല്ലാറ്റിൻ്റെയും നിയമകനും രക്ഷിതാവുമാണ് ഈശ്വരനെന്നുമുള്ള ഉറപ്പായ വിശ്വാസമാണ് ഈശ്വര വിശ്വാസം. പലരും പറയാറുണ്ട് എനിക്ക് ഈശ്വരവിശ്വാസമൊന്നും ഇല്ല, അല്ലേ? ഈശ്വരവിശ്വാസം ഉള്ളവരുണ്ട്. ഈശ്വരവിശ്വാസം ഉണ്ടായിട്ട് എന്താ കാര്യം? അനുഭവിച്ചറിയാൻ പറ്റുന്നതാണോ ഈശ്വരവിശ്വാസം? ഈശ്വരനുണ്ടെന്ന് നമ്മൾ അറിയണമെങ്കിൽ എന്താണ് അത് നമുക്ക് അനുഭവിക്കണം. ഈശ്വരവിശ്വാസം എന്ന് പറയുന്നത് ഒരു ഉറച്ച വിശ്വാസം തന്നെയാണ്. എങ്കിൽ അത് ഉണ്ടാവണമെങ്കിൽ ഈശ്വരൻ ഉണ്ടെന്നും എല്ലാത്തിൻ്റെയും നിയാമകനും നിയമമുണ്ടാക്കുന്നവനും എല്ലാത്തിനെയും പരിപാലിക്കുന്നവനും നമ്മുടെ പിതാവുമായ ഈശ്വരൻ, ആ ഈശ്വരൻ ഉണ്ടെന്നുള്ള ഉറപ്പായ വിശ്വാസം, അതാണ് നമ്മുടെ ഈശ്വര വിശ്വാസം. ഈ തൻ്റെ ഓരോ പ്രവൃത്തിയിലും, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും, നമ്മുടെ ഓരോ പ്രവൃത്തികളും ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ഈശ്വരൻ ഒരു രക്ഷിതാവായി, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഓരോ നിമിഷത്തിലും നമ്മുടെ കൂടെ രക്ഷിതാവായിട്ട് ഈശ്വരൻ കൂടെയുണ്ടാകുമെന്ന പൂർണ്ണ വിശ്വാസം, ഉറച്ച വിശ്വാസം. പൂർണ്ണം എന്ന് പറഞ്ഞാൽ വെറും പൂർണ്ണമല്ല, ഉറച്ച വിശ്വാസം, അടിയുറച്ച വിശ്വാസം. സിമെന്റ് ഇട്ട് കോൺക്രീറ്റ് ഉറപ്പിക്കുന്ന പോലെ അടിയുറച്ചൊരു വിശ്വാസം നമുക്ക് ഒരു വ്യക്തിക്ക് ഉണ്ടെങ്കിൽ, നമുക്കുണ്ടായാല് എല്ലാ ഭയങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് എന്താണ് മോചനം ഉണ്ടാകും. ഏത് പ്രവൃത്തിയുടെയും വിജയം, ഏത് പ്രവൃത്തി ചെയ്താലും നന്മയായാലും ശരി തിന്മയായാലും ശരി, അതിന്റെ കോൺസിക്വൻസ്, അതിന്റെ തിരിച്ചടികള് നമുക്ക് കിട്ടും എന്ന് നമ്മൾ ഉറപ്പിച്ച് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ അതിലർപ്പിക്കപ്പെടുന്ന വിശ്വാസം, നന്മയുള്ള പ്രവൃത്തികളും നന്മ ചെയ്യുമ്പോൾ അതിന്റെ വിജയം, ആ പ്രവൃത്തിയുടെ വിജയം അതിലർപ്പിക്കപ്പെടുന്നു, വിശ്വാസത്തെ അപേക്ഷിച്ചിരിക്കുന്നു. അപ്പോ നമ്മളുടെ വിശ്വാസം, നമ്മളുടെ പ്രവൃത്തി, അതിന്റെ വിജയം, അതിനെ നമ്മൾ വിശ്വസിക്കുക. അത് ഈശ്വര വിശ്വാസമായിരിക്കണം. വെറും വിശ്വാസം എന്നല്ല പറയേണ്ടത്, ഉറച്ച അടിയുറച്ച വിശ്വാസം, അതാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. ദേവൻ, ഗുരു, മന്ത്രം, ഔഷധം ഇവയുടെ ശക്തി അതിലുള്ള വിശ്വാസത്തിന്റെ തോതനുസരിച്ചായിരിക്കും നമുക്ക് ഫലിക്കുക. ഇപ്പൊ ഒരു ദേവൻ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദേവൻ, ദേവതാ ദേവന്മാര്, ദൈവങ്ങൾ ആരാണോ, ഗുരു, നമുക്കൊരു ഗുരുവുണ്ട്. ആ ഗുരു നമ്മളെ പഠിപ്പിക്കുമ്പോൾ, ഗുരു നമുക്ക് പറഞ്ഞു തരുമ്പോൾ ആ ഗുരുവിലുള്ള വിശ്വാസം, ഗുരുവിൽ വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് വല്ലതും മനസ്സിലാവോ? ഇല്ല. നമ്മൾ പരീക്ഷയ്ക്ക് ജയിക്കോ? ഇല്ല. ഗുരുവിൽ വിശ്വാസവും ഗുരുവിൽ അർപ്പിത മനോഭാവം ഉണ്ടെങ്കിലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മളെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറെ നമ്മൾ ചെന്ന് കണ്ടു. ആ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ തന്നെ ഇയാളെ കണ്ടിട്ട് കാര്യമൊന്നുമില്ല, ഈ ഡോക്ടർ വെറുതെയാ എന്ന് വിചാരിച്ചാൽ നമുക്ക് ഗുണം കിട്ടോ? ഇല്ല. ഒരു ഡോക്ടറെ, കൈപുണ്യമുള്ള ഒരു ഡോക്ടറാണെങ്കിൽ നമ്മൾ ആ ഡോക്ടറെ കാണുമ്പോൾ തന്നെ നമ്മുടെ അസുഖം പോകും. അതേപോലെ അദ്ദേഹം എഴുതുന്ന മെഡിസിൻ, ആ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ രോഗങ്ങൾ പറമ്പ കിടക്കും. ഇപ്പൊ ഒരു പാരസെറ്റമോൾ കഴിച്ചാലും ആ ഡോക്ടറെ കണ്ട് ഒരു പാരസെറ്റമോളാണ് എഴുതുന്നതെങ്കിലും നമ്മൾ അവിടെ നമുക്ക് എന്തുണ്ട്? ഉറച്ച വിശ്വാസമുണ്ട്. അപ്പം ഈ ഗുരു, ദേവൻ, അതുപോലെ തന്നെ ഔഷധങ്ങള്, കഴിക്കുന്ന മരുന്ന്, ഈ മരുന്ന് കഴിച്ചാൽ എന്റെ രോഗം മാറുമെന്ന് പൂർണ്ണ വിശ്വാസം നിങ്ങൾക്കുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഫലിച്ചിരിക്കും. വിശ്വാസമുള്ള കാര്യം തന്നെ, പൂർണ്ണ വിശ്വാസം ഉണ്ടാവണം, പരീക്ഷിക്കാൻ വേണ്ടി ആവരുത്. അതുപോലെ തന്നെയാണ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മള് ചെയ്യുമ്പോ വിശ്വാസത്തോടെ ഏതൊരു നാമജപവും ഏതൊരു പ്രാർത്ഥനയും ഏതൊരു വ്രതവും അർപ്പിത മനോഭാവത്തോടെ അതിലേക്ക് അങ്ങ് ലയിച്ചു ചേർന്ന് നമ്മൾ ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും വിശ്വാസത്തോടെ ചെയ്താൽ അതിന്റെ ഫലം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഔഷധങ്ങളും ദേവനും ഗുരുവും എന്തും നമ്മൾ മന്ത്രങ്ങളും ഒക്കെ അർപ്പിതമായിട്ട് ഈശ്വരനിൽ അർപ്പിച്ചു വേണം നമ്മൾ ചെയ്യാൻ. അങ്ങനെ വിശ്വാസത്തിന്റെ തോതനുസരിച്ചിരിക്കും. വിശ്വാസം കൂടുന്തോറും, നമ്മുടെ വിശ്വാസം കൂടി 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 വരുന്തോറും ശക്തിയും വർദ്ധിക്കുന്നു, നമ്മുടെ ശക്തിയും വർദ്ധിക്കുന്നു, മനസ്സ് ശക്തി എല്ലാം വർദ്ധിക്കുന്നു. നമുക്ക് സംശയത്തോടുകൂടി ഏത് കർമ്മവും ചെയ്താൽ അത് പരാജയമായിരിക്കും. ഇത് ശരിയാവോ, ഇത് നന്നാവോ, ഇത് ജയിക്കുവോ, ഈ പരീക്ഷ എക്സാം എഴുതിയാൽ ഞാൻ ജയിക്കുവോ? ഇല്ല, അത് തോറ്റ് തന്നെ പോകും. ഈ എക്സാം എഴുതിയാൽ ഞാൻ ഉറപ്പായിട്ടും ജയിക്കും, തീർച്ചയായിട്ടും വിജയിച്ചിരിക്കും. അതുപോലെ ഈ ജോലി ചെയ്താൽ ഞാൻ ഇതിൽ വിജയിക്കും, ഈ ജോലിയിൽ നിന്ന് എനിക്ക് ജീവിതത്തിലേക്ക് ഒരു ഉയർച്ചയുണ്ടാവും, ഒരു വഴികാട്ടിയായിരിക്കും. ഇത് ചെയ്താൽ രക്ഷപ്പെടുവോ, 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 ഇങ്ങനെ ചിന്തിച്ചിരുന്നാൽ എന്താണ്? അത് പരാജയം. അപ്പോ ഏത് കർമ്മവും പരാജയത്തിലെ ആയിരിക്കും. അനുഭവമില്ലാത്ത എങ്ങനെ വിശ്വസിക്കും? ആളുകൾ ചോദിക്കുന്ന, നമ്മുടെ ഇവിടുത്തെ യുക്തിവാദികളും നിരീശ്വരവാദികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അനുഭവമില്ലാതെ എങ്ങനെ വിശ്വസിക്കും? അനുഭവം ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് ഈശ്വരനെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. യുക്തിവാദികളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ നമ്മൾ ബാധ്യസ്ഥരല്ല. എന്താണ് യുക്തിചിന്തകരും ചോദിക്കുന്നത്? കാരണം സംശയാലുക്കളും ചോദിക്കുന്ന ചോദ്യം നാം അറിയണം, നാം അറിയണം. വിശ്വാസം ഉണ്ടാകുമ്പോഴാണ് അനുഭവം ഉണ്ടാകുന്നത്, അനുഭവം ഉണ്ടാകുമ്പോഴല്ല വിശ്വാസം ഉണ്ടാകുന്നത്. അവർ പറയുന്നത് എന്താ? ഞങ്ങൾ അനുഭവിച്ചാലേ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലാതെ ഞങ്ങൾ കണ്ടറിഞ്ഞാൽ അനുഭവിച്ചറിഞ്ഞാതെ ഞങ്ങൾ വിശ്വസിക്കില്ല. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നത് ഇതാണ്, വിശ്വസിക്കണമെങ്കിൽ നല്ലപോലെ വിശ്വസിക്കണം. വിശ്വസിച്ചാലേ അനുഭവം ഉണ്ടാകൂ, അനുഭവം ഉണ്ടായിട്ടല്ല വിശ്വസിക്കേണ്ടത്. അപ്പോ എന്തിനേയും ഏതിനേയും, ഇപ്പൊ നമ്മളൊരു പുരുഷനും ഒരു സ്ത്രീയും കണ്ടു, അവരിഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, അവർ കമിതാക്കളായി, പ്രണയാർത്ഥ അഭ്യർത്ഥന നടത്തി, അവർ സ്നേഹിച്ചു, ഇയാളെയും ആ പെൺകുട്ടി അയാളെയും ഈ ആൺകുട്ടി പെണ്ണിനെ വിശ്വസിച്ചതുകൊണ്ടാണല്ലോ ഇവർ ഒരുമിച്ച് വിവാഹം കഴിക്കാനും ജീവിക്കാനും. അല്ലാതെ ഇവർ ഒരുമിച്ച് ജീവിച്ച് അനുഭവിച്ച് എല്ലാ ജീവിത സുഖങ്ങളും പങ്കിട്ടതിന് ശേഷം അനുഭവിച്ചിട്ട് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. ഒരു പരസ്പര വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ അറേഞ്ച്ഡ് മാരേജ് പോലും രണ്ട് കുടുംബക്കാർ ബന്ധപ്പെട്ട് പരസ്പര ഒരു വിശ്വാസമാണ്. എന്റെ മകൻ അല്ലെങ്കിൽ അയാളുടെ മകനെ എന്റെ മകൾക്ക് വിവാഹം കഴിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും എന്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടും. വിശ്വാസമാണ് അവിടെ. ആ വിശ്വാസത്തിലാണ്. അല്ലാതെ അയാളുടെ മകന്റെ കൂടെ പോയി ഒരു 6 വർഷക്കാലം ജീവിച്ചതിന് ശേഷം അനുഭവിച്ചറിഞ്ഞ ശേഷം നമുക്ക് മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അതുകൊണ്ട് വിശ്വാസമാണ് അനുഭവം, അനുഭവമല്ല വിശ്വാസം. അപ്പൊ അതുകൊണ്ട് നമ്മൾ യുക്തിചിന്തകരോ മറ്റുള്ളവരോ പറയുന്നതല്ല ഈശ്വരൻ എന്ന് പറയുന്നത്.
ആ സാക്ഷാത്കാരം അത് നമ്മൾ വിശ്വസിക്കണം. തീവ്രമായ വിശ്വാസം, ആ വിശ്വാസമാണ് നമുക്ക് എന്തുണ്ടാകേണ്ടത്, അനുഭവം ഉണ്ടാകേണ്ടത്. അങ്ങനെ ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഒരു ഈശ്വരോപാസന നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. നന്മകൾ എന്താണെന്നും അതിന്റെ കർമ്മഫലവും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അല്ലാതെ മറിച്ചല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി, ഉറച്ച വിശ്വാസത്തോടു കൂടി, തീവ്രമായ വിശ്വാസത്തോടു കൂടി ഈശ്വര ഭജനം നടത്തുമ്പോൾ, ഈശ്വരനെ നമ്മൾ ഭജിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഫലപ്രാപ്തി ഉണ്ടാകും. നമ്മൾ ചെയ്യുന്ന ജോലിക്കും ചെയ്യുന്ന കർമ്മത്തിനും നമുക്ക് ഫലപ്രാപ്തി ഉണ്ടാകും. അതുകൊണ്ട് പൂർണ്ണമായി വിശ്വസിക്കുക, ഉറച്ച വിശ്വാസം, അടിയുറച്ച വിശ്വാസം നമ്മൾ ഈശ്വരനിൽ അർപ്പിക്കുക. ഭഗവാൻ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നല്ല ഒരു അനുഭവം തന്നെ ജീവിതത്തിൽ നമുക്ക് തരും. അതുകൊണ്ട് ഈശ്വര വിശ്വാസം അതാവട്ടെ ഇന്ന് മുതൽ നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണ വിശ്വാസം.